Archbishop Fulton ഷീന്റെ വാഴ്ത്തപ്പെട്ട പദവിക്ക് അംഗീകാരം നൽകി പരിശുദ്ധ സിംഹാസനം. വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപന പ്രക്രിയയുടെ അടുത്ത ഘട്ടത്തിലേക്ക് ഈ തീരുമാനം മുന്നേറുന്നതായി ബിഷപ്പ് ലൂയിസ് ടിൽക്കയ്ക്ക് വത്തിക്കാനിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചു. കൂടാതെ വത്തിക്കാനുമായി ചേർന്ന് ഒരു ഔപചാരിക ആഘോഷം നടത്താൻ ആഗ്രഹിക്കുന്നതായി പിയോറിയ രൂപത പിതാക്കന്മാർ ഇലിനോസിയയിൽ പറഞ്ഞു. സുവിശേഷവൽക്കരണം, മാധ്യമപ്രവർത്തനം, മിഷനറി സേവനങ്ങൾ എന്നിവയിൽ archbishop ഫുൾട്ടൻ ഷീന്റെ ജീവിതം അവലോകനം ചെയ്തതായും പിതാവിന്റെ വീരോചിതമായ പുണ്യത്തെ അംഗീകരിച്ചതായും സഭാധികാരികൾ പറഞ്ഞു. നാഴികക്കല്ലായിട്ടുള്ള ഈ ചടങ്ങ് വിശ്വാസികൾക്കുള്ള അനുഗ്രഹമാണെന്ന് ബിഷപ്പ് ടിൽക്ക വിശേഷിപ്പിച്ചു. സാധാരണക്കാരുമായി ഇടപഴകാനുള്ള ഷീനിന്റെ കഴിവ് എണ്ണമറ്റ വ്യക്തികളെ വിശ്വാസത്തിലേക്ക് അടുപ്പിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1895-ൽ ജനിച്ച archbishop ഫുൾട്ടൻ ഷീന്റെ ആദ്യനാമം പീറ്റർ ജോൺ ഷീൻ എന്നായിരുന്നു. 1919-ൽ പട്ടം ലഭിച്ച ശേഷം ന്യൂയോർക്കിൽ സഹമെത്രാനായി സേവനമനുഷ്ഠിച്ച പിതാവ് പിന്നീട് റോച്ചസ്റ്റർ രൂപതയെ നയിച്ചു. എമ്മി പുരസ്കാരം നേടിയ archbishop ഫുൾട്ടൻ ഷീന്റെ ടെലിവിഷൻ പരിപാടിയായ ലൈഫ് is worth living രാജ്യവ്യാപകമായി ദശലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ചേരുകയും സഭാചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള സുവിശേഷ പ്രഘോഷകരിൽ ഒരാളാക്കി പിതാവിനെ മാറ്റുകയും ചെയ്തു. പിതാവിന്റെ ഭൗതികാവശിഷ്ടങ്ങളുടെ സ്ഥാനവും മറ്റ് ആശങ്കകളും സംബന്ധിച്ച നിയമപരമായ തർക്കങ്ങൾ മുൻ ചടങ്ങുകളെ വൈകിപ്പിച്ചെങ്കിലും അധികാരികൾ പിന്നീട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും മുന്നോട്ടുള്ള വഴിയൊരുക്കുകയും ചെയ്തു. archbishop ഫുൾട്ടൻ ഷീന്റെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനവുമായി സംബന്ധിച്ച അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ് ഇപ്പോൾ ഡിക്കാസ്ട്രി ഫോർ കോസസ് ഓഫ് സെയിന്റ്സിന്റെ സംഘാടകർ. ദൈവത്തിന്റെ മൈക്രോഫോൺ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ബിഷപ്പ് ഷീൻ റേഡിയോ, ടെലിവിഷൻ, ഗ്രന്ഥങ്ങൾ, പൊതുപ്രഭാഷണങ്ങൾ എന്നിവയിലൂടെ ഈശോയുടെ സുവിശേഷം വ്യക്തതയോടെയും സ്നേഹത്തോടെയും ലോകത്തോട് പ്രഖ്യാപിച്ചു. ബിഷപ്പ് ഷീനിന്റെ സന്ദേശം കടുപ്പമുള്ളതോ വൈരുദ്ധ്യാത്മകമോ ആയിരുന്നില്ല, മറിച്ച് ജീവൻ പകരുന്ന തരത്തിലുള്ളതായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളെ ക്രിസ്തുവിലേക്കും സഭയിലേക്കും ആകർഷിക്കാൻ പിതാവിന് സാധിച്ചിരുന്നു. International desk, Shekinah News.